റിപ്പോർട്ടർ ഇമ്പാക്റ്റിലേക്കാണ്. റെയിൽവേ പാത ഇരട്ടിപ്പ് നടക്കുന്ന സൈറ്റുകളിൽ നിന്നും കമ്പി മോഷണം നടത്തിയ പ്രതികൾ പാറശാല പോലീസിന്റെ പിടിയിലായി. പണി നടക്കുന്ന സൈറ്റിൽ നിന്ന് മോഷണം പതിവാകുന്നുവെന്ന വാർത്ത ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ട് നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് പരിശോധന ശക്തമാക്കിയത്. അരുൺ സോളമൻ നമുക്കൊപ്പം എത്തുന്നു. Good evening Arun Solomon. ആരാണ് ഈ സ്ഥിരം മോഷ്ടാക്കൾ?
Sujaya, good evening. ഈ പ്രധാനമായും നെയ്യാറ്റിൻകര പാറശാല പാത ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആറ് മാസമായി പണി നടന്നു വരികയായിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു പ്രതിയെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത് തിരുനെൽവേലി സ്വദേശിയായിട്ടുള്ള പാൽദുരയാണ്. ഇദ്ദേഹം ഈ റെയിൽവേ നടക്ക ഈ പണി നടക്കുന്ന സ്ഥലങ്ങളിൽ കരാറടിസ്ഥാനത്തിൽ ഹിറ്റാച്ചി നൽകുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഈ പണി നടക്കുന്ന ഇടങ്ങൾ കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഏതൊക്കെ സ്ഥലങ്ങളിലാണ് എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ എത്തുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ ഈ പാൽദുരയ്ക്ക് അറിയാമായിരുന്നു. കൃത്യമായിട്ടുള്ള ഈ ഒരു ധാരണയുടെ പുറത്തു തന്നെയായിരുന്നു ഇത്തരത്തിൽ വലിയൊരു മോഷണം നടത്തിയത്. പക്ഷേ ആ സുജയ, ഈ വാർ ഈ വാർത്ത നമുക്ക് നൽകുമ്പോൾ പ്രധാനമായും സൂചിപ്പിക്കേണ്ടത് രണ്ട് പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരുടെ സമീപനം കൂടിയാണ്. കാരണം ഈ കരാർ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഷാജി നെയ്യാറ്റിൻകര ആ പരിധിയിൽ വരുന്ന രണ്ട് സ്ഥലങ്ങളിൽ കഴിഞ്ഞ മാസം ആറാം തീയതിയും ഇരുപത്തിയഞ്ചാം തീയതിയും മോഷണം നടന്നിരുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാധനങ്ങളാണ് ഇവർക്ക് നഷ്ടമായത്. പക്ഷേ അതിൽ യാതൊരുവിധ നടപടികളും നെയ്യാറ്റിൻകര പോലീസ് എടുത്തിരുന്നില്ല. അന്ന് നെയ്യാറ്റിൻകര പോലീസ് പറഞ്ഞത് ഈ സാധനങ്ങളുടെ ഉത്തരവാദിത്തം കരാർ ഈ ഏറ്റെടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥർക്കാണ്, അവരാണ് തങ്ങളുടെ സാധനങ്ങൾ സംരക്ഷിക്കേണ്ടതെന്നുള്ളതാണ്. ഈ മാസം പത്താം തീയതിയാണ് പാറശാല പരിശുവിക്കലിൽ അവസാനം മോഷണം നടന്നത്. ഇതിൽ പാറശാല സ്വദേശിയായിട്ടുള്ള നന്ദു, അച്ചു അടക്കം രണ്ടുപേർ കൂടി കൂട്ടുപ്രതികളായിട്ടുണ്ട് ഈ പാൽദുരയ്ക്കൊപ്പം. ഈ കേസ് എടുത്തത് പാറശാല പോലീസാണ്. അന്ന് തന്നെ അവർ എഫ്ഐആർ ഇട്ട് സി സി ടി വി ദൃശ്യങ്ങളുടെ അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് പരിശോധന നടത്തുകയും ഇപ്പോൾ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് പ്രതികളെ പിടിച്ചത്. ഇത്തരത്തിൽ പോലീസിന്റെ നെയ്യാറ്റിൻകര പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ ആ മോഷണത്തിൽ ആരാണ് പ്രതികളെന്നുള്ളത് ഇതിനോടകം തന്നെ പിടിക്കാൻ സാധിക്കുമെന്നുള്ളതും കൂടി നമുക്ക് പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അത്തരം നടപടി അത്തരത്തിലൊരു നടപടി ഉണ്ടായിട്ടില്ല. എന്തായാലും മൂന്ന് ടണ്ണിലധികം വരുന്ന കമ്പികളാണ് പാൽദുരയെ മോഷണം നടത്തിയത്. തിരുനെൽവേലിയിൽ എത്തിച്ചു എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. ആ തിരുനെൽവേലിയിലുള്ള ഒരു ആക്രിക്കടയിൽ ഈ കമ്പികളും സ്റ്റീൽ കമ്പികൾ ഇരുമ്പ് കമ്പികളുമാണ് മോഷണം നടത്തിയത്. ഇത് ആക്രിക്കടയ്ക്ക് വിറ്റു എന്നുള്ളത് എന്തായാലും പോലീസ് കണക്കിലെടുക്കുന്നില്ല. പ്രതികളുടെ പ്രാഥമികമായിട്ടുള്ള മൊഴി എന്താ ഇതായിരുന്നു. പക്ഷേ ഇത് മറ്റേതെങ്കിലും കരാർ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം കൂടി പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. കാരണം ഇപ്പോൾ നിലവിൽ അഞ്ച് ലക്ഷത്തിന് ഉപരിയായിട്ട് ഇവർ മോഷണം നടത്തിയിരിക്കുകയാണ്. മൂന്ന് ടണ്ണിലധികം വരുന്ന കമ്പികളാണ് മോഷണം നടത്തിയത്. അഞ്ച് ലക്ഷം മാർക്കറ്റിൽ ഇന്നിപ്പോൾ വില വരും. അത് ഈ ഒരു ആക്രി വിലയ്ക്കാണോ നൽകിയതെന്നുള്ളൊരു സംശയം പോലീസിനുണ്ട്. മറ്റിടങ്ങളിൽ രണ്ടിടങ്ങളിൽ നടത്തിയ മോഷണവും ഇവരാണോ എന്നുള്ളൊരു സംശയം പോലീസിനുണ്ട്. പക്ഷേ അത് ഇവരല്ല എന്നുള്ളതാണ് നിലവിൽ പാറശാല.
മൂന്ന് ടണ്ണിലേറെ കമ്പികളാണ് മോഷ്ടിച്ച് കടത്തിയത്. വിപണിയിൽ നാല് ലക്ഷത്തോളം വില വരും ഇതിന്. വിവരങ്ങൾ നൽകിയത് അരുൺ സോളമനാണ്.